ഒരു കുക്കർ എടുക്കുക, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് ഒന്ന് മൊരിഞ്ഞ് വരണം. ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ പിന്നെ അതിലേക്ക് നമ്മൾ സവോളയും അതുപോലെ നമ്മുടെ കറിവേപ്പിലെടുത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. കൂടെ ഒരു 5-6 പച്ചമുളകും കൂടി ഇട്ടിട്ട് വഴറ്റാം കേട്ടോ. നന്നായിട്ട് ഇനി ഒരു ബ്രൗൺ കളറാവണേ. ഇതടി പിടിച്ചതല്ല, കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഇട്ട് വരുമ്പോൾ അതൊക്കെ ഇങ്ങോട്ട് പോരും കേട്ടോ. നമ്മൾ ആദ്യം ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൊരിച്ചുല്ലോ, അതിൻ്റെയാണേ. പിന്നെ തക്കാളി ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായി ഇനി വഴറ്റണം കേട്ടോ. നല്ല ബ്രൗൺ കളറാവണേ. ഇത് നമ്മുടെ പോത്തിറച്ചിയും അതുപോലെ കൂർക്കയും കൂടി ഒരുമിച്ചാണ് വേവിക്കണേ. വേറെ പിന്നെ അതിന് ശേഷം താളിക്കൊന്നും വേണ്ട കേട്ടോ. പിന്നെ നന്നായി ബ്രൗൺ കളറായി വഴന്ന് വന്നിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുറച്ച് ഉപ്പും ചേർത്ത് ഒന്നും കൂടി ഒന്ന് പച്ചമണം മാറുന്ന വരെ വരട്ടിയെടുക്കുക കേട്ടോ നന്നായിട്ട്. ഇപ്പോൾ നമ്മുടെ പോത്തിറച്ചിയിലേക്ക് അതുപോലെ കൂർക്കയിലേക്ക് ആവശ്യമുള്ള ഐറ്റംസ് ഒരുമിച്ചിട്ട് വേവിക്കുകയാണ് ചെയ്യണേ. പിന്നെ ഇതിലേക്ക് നമ്മൾ കുരുമുളക് പൊടി ലാസ്റ്റ് വേണമെന്ന് വെച്ചാൽ ചേർത്താൽ മതി. പിന്നെ ഇതിലേക്ക് നമ്മൾ പോത്തിറച്ചിയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ആക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഒരു ഏകദേശം 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ടിത് വേവിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഇനി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കൂർക്കയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കൂർക്ക തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണേ. അതിന് ശേഷം അത് വേവിച്ചെടുക്കുക. ഒരു വിസിലെങ്ങാനും വന്നാൽ മതിയാവും. ഒന്നോ രണ്ടോ വിസിൽ വന്നാൽ കൂർക്കയും കൂടി വേവും കേട്ടോ. അങ്ങനെ നമ്മുടെ കൂർക്കയും പോത്തിറച്ചിയും കൂടി വെച്ചിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ചോറിൻ്റെയും ചപ്പാത്തിയുടെയും പൊറോട്ടയുടെ ഒക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് കഴിയുകയും ചെയ്യും ഉണ്ടാക്കിയിട്ട്. നമ്മൾ വീണ്ടും കാച്ചേണ്ട.